ഹലോ, ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോകുന്നേ? ഡാർജിലിംഗിലോട്ട് കേട്ടോ.
ഡാർജിലിംഗിലേക്ക് പൊക്കോണ്ടിരിക്കുക.
ഞങ്ങൾ ഡാർജിലിംഗിലേക്ക് വരുന്ന വഴിക്ക് ഒരു വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ 2 ദിവസം അടിച്ച് പൊളിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ ഡാർജിലിംഗിലേക്കുള്ള കാഴ്ചകളൊക്കെ ആട്ടോ. ഡാർജിലിംഗിലേക്ക് നമ്മൾ പോകുന്ന വ്യത്യസ്തമായ ഒരു രീതിയിലാണ് നമ്മളെങ്ങനെ പോകുന്നത്,
നടന്ന് പൊക്കോണ്ടിരിക്കുക കേട്ടോ. അതും പൈൻ ഫോറസ്റ്റ് ആണ്. രണ്ട് സൈഡിലും പൈൻ മരങ്ങളുണ്ട്.
രണ്ട് സൈഡിലും പൈൻ മരങ്ങളും നല്ല ചടിച്ചടിച്ച് അടിച്ച് വരുന്നുണ്ട്.
പിന്നെ കോട ഇങ്ങനെ ഇടക്കിടക്ക് അടിച്ചടിച്ച് കയറി വരുന്ന കേട്ടോ. കുറെ വണ്ടികളും പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുക. വല്ലാത്തൊരു അനുഭവം കേട്ടോ.
ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു. കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് നമ്മൾ ഡാർജിലിംഗിലെത്തും.
ഡാർജിലിംഗിലെത്തും.
പിന്നെ ഫുള്ള് ഡാർജിലിംഗിലെ കാഴ്ചകളായിരിക്കും വീഡിയോ. അങ്ങനെയുള്ള വഴി കൂടെ ആട്ടോ പോകുന്നല്ല. രണ്ട് സൈഡും നോക്കിക്കേ. പൈൻ ഫോറസ്റ്റ്, ഫ്രണ്ടിൽ മുസ്ഫി. എന്താല്ലേ, കേരളത്തിൽ നിന്ന് ആരെങ്കിലും നടന്ന് ഡാർജിലിംഗ് കണ്ടിട്ടുണ്ടോന്ന്? ഇഷ്ടംപോലെ വണ്ടി ഉണ്ട് കേട്ടോ ഇതില്. കേരളത്തിൽ ആരെങ്കിലും നടന്ന് ഡാർജിലിംഗ് കണ്ടിട്ടുണ്ടോന്ന്?
നമ്മള്
നമ്മള് ഇതെല്ലാം ടൂറിസ്റ്റ് വണ്ടി. ഇത് ഇവിടെ ഇങ്ങനെ മറ്റേ നമ്മുടെ പോലത്തെ എന്താ പറയാ ബസ്സൊന്നും കാണുന്നില്ല അല്ലേ?
ബസ്സൊന്നുമില്ല, ടൂറിസ്റ്റ് വണ്ടികൾ മാത്രമേ ഈ വഴി കൂടി പോകുന്നുള്ളൂ.
ബസ്സൊന്നുമില്ല, എല്ലാം ഇതുപോലത്തെ ടൂറിസ്റ്റ് വണ്ടിയാ ഈ വഴിക്കൂടുള്ളൂ. അതാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് കേട്ടോ ഈ റൂട്ടില്. താഴേക്കൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് 2 റൂട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നേരെ ഉള്ള റൂട്ട് പോയി കഴിഞ്ഞാൽ 7.5 കിലോമീറ്റർ ഡാർജിലിംഗിലേക്ക്.
ഡാർജിലിംഗിലേക്ക് 7 കിലോമീറ്റർ.
നമ്മൾ കുറേ അധികം ദൂരം നടന്നു. ഇനി വെറും 7.5 കിലോമീറ്റർ. ദേ ഇവിടെ ബോർഡുണ്ട് കണ്ടോ, Darjeeling queen of hills 7.5 kilometres. Biodiversity conservation park Ghoom. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, ഇതിനകത്ത് എന്താ സംഭവം?
ഇത് പാർക്കാ, കുറച്ച് ദൂരം നടന്ന് ഉള്ളിലൊക്കെ കാണാനുണ്ട്. നമ്മൾ കയറുന്നില്ല.
ഓ, മുകളിലേക്കുള്ള വഴിയൊക്കെയാണല്ലേ.
പക്ഷികളുണ്ടാവും ഇവിടെ കുറെ.
എൻട്രി ഫീ 10 രൂപ. ഓപ്പണിംഗ് ടൈം എത്ര മണിക്കാ?
9 മണി മുതൽ 4 മണി വരെ പക്ഷികളുണ്ട് ഇവിടെ കുറെ.
9 മണി തൊട്ട് 4 മണി വരെ. പക്ഷികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അധികം ആൾക്കാരൊന്നുമില്ല അല്ലേ.
ഇല്ല.
ഭയങ്കര കൺജസ്റ്റഡ് റോഡാട്ടോ. രണ്ട് വണ്ടി നിരന്ന് പോയാൽ നമുക്ക് നടക്കാൻ സ്ഥലമില്ല, അതുപോലത്തെ റോഡാ. അത് അരിക് പറ്റി നടന്ന് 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 പോവാ. ഗൂമിലെത്തിയപ്പോൾ ഒരു കഫേയിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നൈസ് ചെറുതായിട്ടൊരു കഫേയാണ്, പക്ഷെ നല്ല ആംബിയൻസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നൈസായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ട പ്ലേസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ അങ്ങോട്ട് പോവാ.
നമ്മളെ ട്രെയിൻ കാണാൻ പോവാട്ടോ, toy train.
Toy train കാണാൻ പോവാ.
കേറാൻ പറ്റൂല, ഓൾറെഡി ബുക്ക് ചെയ്യണം കുറെ കാലം മുമ്പേ. ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാ.
ഞാനിപ്പോ ഉള്ളത് ഘൂമിലെ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇവിടെയാണ് നമ്മുടെ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയിലെ ഏറ്റവും ഹൈറ്റിലുള്ള റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം 1881 നമ്മുടെ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഒരു റെയിൽവേ ലൈനാട്ടോ ഇത്. നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ സിലിഗുരിനെ അതുപോലെ അതിന്റെ ടോപ്പ് ഏരിയാസിനൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പണിതിട്ടുള്ളൊരു റെയിൽവേ ലൈനാണിത്. ഈ ഘൂം റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ 7407 ഫീറ്റ് ഹൈറ്റിലാട്ടോ.
ഫീറ്റ് 7407 ഫീറ്റ്, 2258 മീറ്റർ ഹൈറ്റിലാണ്.
ആ ഫീറ്റ് 58 മീറ്റർ ഹൈറ്റിലാട്ടോ ഇതുള്ളത്.
റെയിൽവേ സ്റ്റേഷൻ കണ്ടോ?
റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു തരാം.
റെയിൽവേ സ്റ്റേഷൻ
ഇതാട്ടോ റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസ്.
ഒരു വിന്റേജ് വൈബില്ലേ?
ആ വിന്റേജ് ആണല്ലോ.
പക്ഷേ അതിന്റെ സൈഡിൽ തന്നെ റോഡും വരുന്നുണ്ട്.
എന്നിട്ട് റോഡിന്റെ സൈഡിലായിട്ടൊരു റെയിൽവേ, ഇത് പണ്ടത്തെ റെയിൽവേ ലൈനാണോ തോന്നുന്നുണ്ടോ?
അല്ല, ഇതിലേ കൂടിയും ട്രെയിൻ പോവും, പക്ഷെ വണ്ടി അതിലേ കൂടി പോയി പാസ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഡിസ്റ്റർബ് ഉണ്ടാവില്ല.
ഓക്കെ.
ട്രെയിൻ വരുന്ന സമയത്ത് വണ്ടികളൊക്കെ നിർത്തി കൊടുക്കും.
ഓ, ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസ്. എവിടെ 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 എൻട്രൻസ്? മെയിൻ എൻട്രൻസ് ഇതിലെ കേറ് ഫുഡ് ഉണ്ട്.
ഇവിടെ ഇതൊക്കെ ഉണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ മെയിൻ അട്രാക്ഷൻ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ വരുന്ന ഫോട്ടോ ഒക്കെ എടുക്കും നമ്മളെ പോലെ തന്നെ.
പിന്നെ
അപ്പോൾ ആൾക്കാർക്കൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് കുറെ ഫുഡ് കോർണറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ ഇത് നമ്മുടെ എന്താട്ടോ നമ്മുടെ സ്റ്റേഷൻ മാനേജറുടെ ഓഫീസ്. പണ്ടത്തെ സെറ്റപ്പ് അല്ലേ എല്ലാം? പണ്ടത്തെ ഒരു വൈബ് തോന്നുന്നുണ്ടല്ലേ?
ആ പണ്ടുണ്ടാക്കിയതല്ലേ ഇത്, അതുകൊണ്ടാ കഥ മൊത്തം ഇതിനകത്തുണ്ട്.
ആ കഥ മൊത്തം വായിക്കാൻ സമയം എടുക്കും.
പിന്നെ
നമ്മുടെ Darjeeling Himalayan railway world heritage site ആയത് 5/12/1999 കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ സ്റ്റേഷന്റെ ഉൾവശം. ഉൾവശമാണ്. അപ്പുറ സൈഡിൽ നമുക്ക് റോഡും കാണാൻ പറ്റും, ഇപ്പുറ സൈഡില് റെയിൽവേ ലൈനും. ഇപ്പുറ സൈഡിലായിട്ട് ഒരു റെയിൽവേ മ്യൂസിയം ഒക്കെ ഉണ്ട്.
മ്യൂസിയം ഉണ്ട്. ജസ്റ്റ് ഒരു ട്രെയിനിന്റെ പണ്ടേത്തെ ട്രെയിനിന്റെ ബോഗി വെച്ചിട്ടുണ്ട്.
അടുത്തത് അതിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാല്
എനിക്ക് വന്ന പണ്ടില്ലേ ശരിക്കും ചരക്ക് സാധനങ്ങൾ കയറ്റി വിടാൻ വേണ്ടിട്ട് ഇങ്ങനത്തെ ഒരു ബോഗിയൊക്കെ പണിതിട്ട് റെഡിയാക്കി തന്നു.
ആയിരിക്കണം. ഇത് നോക്ക്, എന്താണ് ഇവിടെ?
ആൾക്കാരൊന്നും പോക്കില്ല തോന്നുന്നു. ഇപ്പോഴാണ് ആൾക്കാരൊക്കെ പോയി തുടങ്ങിയത്.
ഓ, ഇത് പണ്ടത്തെ ഒരു കോച്ചാട്ടോ ഇവിടുത്തെ. 1940-ൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു കോച്ചാണിത്. ഇതേ 1940-ൽ പണിതിട്ടുള്ളൊരു റെയിൽവേ കോച്ചാ ഇത്.
ചരക്ക് കൊണ്ടുപോകാനായിരിക്കും.
ഭൂമി 7407 ഫീറ്റ്. അടിപൊളിയല്ലേ? ഇവിടെ ട്രെയിനിന്റെ ഫെയർ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീം ജോയ് റൈഡിന് ഫസ്റ്റ് ക്ലാസ്സിന് 1500 രൂപയാണ് ഇപ്പൊ ഫെയർ വരുന്നത്. അതുപോലെ തന്നെ ഡീസൽ ആണെങ്കിൽ, ഡീസൽ എഞ്ചിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 1000 രൂപ ഫെയർ വരും. ഇത് എങ്ങനെയാണ് ഇതിന്റെ എത്ര ദൂരാന്നുള്ള കാര്യം എനിക്കറിയില്ല കറക്റ്റായിട്ട്. നോക്കേണ്ടി വരും. ട്രെയിൻ വരാറായിട്ടുണ്ട് കേട്ടോ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ ട്രെയിൻ വരുന്നത് കണ്ടോ? ഇതാണ് നമ്മുടെ Darjeeling toy train. നല്ല രസമല്ലേ കാണാൻ? ടൈമിംഗ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ വന്നപ്പോ ടൂറിസ്റ്റുകളെല്ലാം ഇതുപോലെ ഫോട്ടോസ് എടുക്കാം കേട്ടോ. കുറച്ച് ടൈം അവിടെ നിർത്തിയിട്ട്, കുറച്ച് ടൈമേ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ തന്നെ ആൾക്കാരിങ്ങനെ ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ടിരിക്കും. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ ഇതിന്റെ ബാക്കിലൊക്കെ പിന്നെ കേട്ടോ ഈ നടുക്കൂടെ പോകുന്നുണ്ടോ? ഇതാട്ടോ മറ്റേ നമ്മുടെ ട്രെയിൻ പോകുന്ന ട്രാക്ക്. റോഡിന്റെ നടുക്കൂടെ നല്ല കൺജസ്റ്റഡ് സ്ഥലമാട്ടോ ഇവിടെ. ട്രെയിൻ വരുന്ന സമയത്ത് ഭയങ്കര റഷാവും. അയ്യോ, ഡാർജിലിങ്ങിലേക്ക് ആ റൂട്ടാട്ടോ നമുക്ക് പോകേണ്ടത്. ഈ സൈഡ് നമ്മൾ വന്ന മിരിക്ക് ഇതിന് നടുക്കായിട്ടാ കാണുന്നത് മെയിൻ റെയിൽവേ സ്റ്റേഷൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതല്ലേ?
പൂരി, വലിയ പൂരിയായിട്ട് കിട്ടിയത്.
പൂരി പൂരി കേട്ടോ,
നോക്കിയിട്ട് ഈ
പൂരി സബ്ജി.
പൂരി തിന്നോക്കട്ടെ,
എന്റെ പൂരി, അതെന്റെ
പൂരി തിന്നോക്കട്ടെ.
ഡാർജിലിങ്ങിലേക്കുള്ള വണ്ടി കയറിട്ടോ. ജീപ്പല്ലല്ലോ, ഇതിനെന്താ പറയുന്നത്?
ഇത് മറ്റേ സുമോ ടൈപ്പ്, സുമോ ടൈപ്പ്.
ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട്,
7 kilometre, 6.5 kilometre.
6 kilometre ഇതിനായിട്ട് നമ്മൾ പോകുന്ന വഴി ഇതുപോലെ റോഡിന്റെ നടുക്കൂടെ റെയിൽവേ ട്രാക്ക് കാണാൻ പറ്റട്ടോ. അത് ഇത്രയും കൺജസ്റ്റഡ് റോഡിന്റെ നടുക്കൂടെ ട്രെയിൻ പോകുന്നെന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്താ അല്ലേ. അങ്ങനെ ഡാർജിലിംഗ് സിറ്റി എത്തിട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് ഭയങ്കര റഷ് ഇവിടെ, നടക്കാൻ ഭയങ്കര തിരക്ക്, നടക്കാനൊന്നും പറ്റുന്നില്ല.
ഭയങ്കര തിരക്കാ.
അപ്പൊ ഞങ്ങള് ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവാം. ഇവിടെ ഞാൻ നോക്കിയപ്പോ കണ്ടില്ല. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാൻ പോകട്ടെ ഈ വഴി. അയ്യോ, ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിട്ടോ. എൻട്രി ഫീ 20 രൂപയാണ് ഒരാൾക്ക്, കുട്ടികൾക്കാണെങ്കിൽ 10 രൂപ. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതിനകത്ത് കയറാനുള്ള പരിപാടിയിലാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചെറിയൊരു വഴി, ഒരു മനുഷ്യനില്ല ഇവിടെ.
ഞാനില്ലേ അവിടെ?
അത് ഞാൻ മനുഷ്യനായിട്ട് കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വിഷയമില്ല. കുറേ ദൂരം നടക്കാനുണ്ടെന്നോ, കുറേ ദൂരം എന്താ താഴേക്ക് പോണം. ഇവിടെ ഗൈഡ് മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര ഏക്കറാ? ഇത് കുറേ ദൂരം ഉണ്ടെന്ന് തോന്നണല്ലേ. നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്താ ഇവിടെയാണ്.
ഇഷ്ടംപോലെ ദൂരമുണ്ട്.
ഇവിടെ you are here. കുറേ ദൂരമുണ്ട് പോകാനായിട്ട്. ഇതിനകത്ത് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴിയാട്ടോ. അപ്പം നമ്മൾ പോകാൻ വന്ന ഈ കേവ് റോഡെന്ന് എഴുതി വെച്ചേക്കുന്ന ഈ വഴി കൂടിയാ. കുറേ മരങ്ങൾ, ഒരു ചെറിയ കാടിനകത്ത് എത്തപ്പെട്ടവരുണ്ടല്ലേ.
ഫോറസ്റ്റ്, ഡാർജിലിങ്ങിലെ ഫോറസ്റ്റ്.
ചെറിയൊരു ഫോറസ്റ്റ് ലുക്കൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് അതിനകത്തെ കാട്ടുകുരങ്ങനെ ഇത്.
അത് മെയിൻ ടൗണിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അത് തിരിച്ചു പറഞ്ഞാൽ മതി പറയുന്നത്. ഞാൻ നിൽക്കുവാണ് സുഹൃത്തുക്കളെ.
ഇവനെ പറഞ്ഞാ കേൾക്കുന്ന കൊച്ചതുകൊണ്ട് ഞങ്ങളല്ല, നമ്മളിനി ഉപയോഗിക്കില്ല.
ഞങ്ങള് താഴെ കുറെ എന്തോ സാധനം ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങള് ഇത് ഇവിടെ നോക്ക്. ഇപ്പം കാക്ടസ് ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് നടന്നു പോവാട്ടോ
കാക്ടസ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്ന് വിചാരിക്കുന്നു.
മുകളിൽ ട്രെയിനിന്റെ കൂവുന്ന സൗണ്ട് ഉണ്ട്.
ഇത് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
878-ലാന്ന് തോന്നുന്നു.
1878 ബ്രിട്ടീഷുകാർ സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ്. അതുകൊണ്ട് അതിപ്പോഴും നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
എല്ലാം അതുപോലെ തന്നെ ഉണ്ട്.
ഉണ്ട്
അതും ഒരു വലിയൊരു ടൗണിന്റെ സൈഡിലാന്ന് പറയുന്നേരം അടിപൊളിയല്ലേ.
സൈഡിലായിട്ട് അടിപൊളി
നമ്മുടെ കൊൽക്കത്ത സിറ്റിയിൽ പോയിട്ടുണ്ടെങ്കിൽ സൂ കിടക്കുന്നില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പാണ്.
ആണ്.
ഇവിടെ സൂ ഉണ്ട് കേട്ടോ, നമ്മൾ പോകുന്നില്ല.
പക്ഷെ നമ്മൾ സൂവിൽ പോകുന്നില്ല. നമുക്ക് കൂട്ടി കിടക്കുന്ന മൃഗങ്ങളെ ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ സൂവിൽ പോകുന്നില്ല.
അതെ, അതുകൊണ്ട് ഇതാ പുറത്തിറങ്ങി നടക്കുന്ന എന്തേലും കൊരങ്ങനെയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
4 പ്രാവശ്യം ചിരിച്ച് മതിയോ? He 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 he. ഇവിടെ നോക്കിക്കേ, ഒരു മരത്തിന്റെ പേര് ആ അതേ ഈ മരം ഉണ്ടല്ലോ, ഉള്ളില് ഒരു അവിടെ നട്ടു വെച്ചിട്ട് അവിടെ നിന്ന് വളർന്ന് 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 ദേ ഇവിടെ ഫുൾ അതിങ്ങനെ പടർന്ന് കിടക്കും കേട്ടോ.
ഉള്ളിന്ന് വരുന്ന മര. അയ്യോ, ഇത് നോക്കിക്കേ, 1878-ൽ, അതായത് ഇത് തുടങ്ങിയ സമയത്ത് വളർത്തിയ മര ഇഷ്ടം പോലെ.
നട്ട മരമാണ്. അപ്പൊ എത്ര വർഷം പഴക്കമുള്ളതാണല്ലേ.
ഇപ്പം തന്നെ 2024, അപ്പൊ 162, 166 വർഷത്തിനിടക്ക് പഴക്കമുള്ള മരാട്ടോ ഇത്.
ഇഷ്ടം നാലായി വർഷം പഴക്കമുള്ള മരം. അപ്പുറം സൈഡിൽ നിന്ന് ഉണ്ടെന്ന് തോന്നുന്നല്ലോ ഒരെണ്ണം, രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മരമുണ്ട്.
ഇത് സക്കുലൻ ഹൗസാ, നമ്മുടെ കാക്ടസ് അല്ല, സക്കുലൻ ഹൗസാണ് നമ്മൾ തന്നെ.
ഓ
ഇത് you are under CCTV surveillance. ഇവിടെ നിന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല, ഫുൾ സർവേലൻസാ.
എനിക്കൊന്നും പറ്റില്ല അപ്പൊ.
എന്തൊക്കെയോ
പക്ഷെ ഇവിടെ ഒന്നും ക്യാമറ വന്നില്ല.
ഒക്കെ എവിടെയൊക്കെ കാണും. എന്തൊക്കെയോ കുറേ കുറേ കുഞ്ഞു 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 ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് ഇത്. പക്ഷെ അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. കാണാൻ നല്ല രസമുണ്ടെന്ന് മാത്രം അറിയാം. ഇത് നോക്ക്, ചിലതിലൊക്കെ പേരെഴുതിയിട്ടുണ്ട്, പക്ഷെ എല്ലാത്തിലും പേരൊന്നുമില്ല. അലോവേര ഉണ്ട് കേട്ടോ, അലോവേര
അലോവേര ഫാമിലി കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. ഇത് ഈ മരമാണ് നമ്മൾ ഇതാട്ടോ, ഇത് ഈ മരമാണ് നമ്മൾ പുറത്ത് കണ്ട സംഭവം. അതുപോലെ ഇങ്ങനെ കുഞ്ഞു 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 കുറേ പ്ലാന്റ്സ്.
എനിക്ക് അലോവേര എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ, ഈ സാധനം ചെറുതൊക്കെ.
ഏതാ ഇത്? അലോവേര അല്ല, ഇത് വേറെ. നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങനെ ചെടിക്കടയിലൊക്കെ കണ്ടില്ലായിരുന്നോ ആ ടൈപ്പ് സാധനങ്ങളൊക്കെ.
വാ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
പോവാലോ. ഇതേ വേറെ എന്തോ ഒരു ടൈപ്പ്, നടുക്ക് മാത്രം വേറെ കളറാവുന്ന. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്ത സെക്ഷനിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ടൈപ്പ് കുറച്ച് ചെടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ, നമ്മുടെ എന്താ പറയുക, ഈ മതിലിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് പുല്ലില്ലേ, അതൊക്കെ അവിടെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
അത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്,
എന്താ അത് നോക്ക്, നമ്മൾ വലിച്ചു പറിച്ച് കളയുന്ന സാധനമില്ലേ, പക്ഷെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ.
ഫുള്ളതാ. ഇതൊക്കെ ഉണ്ടോ കാക്ടസ് ഉണ്ട്, വലിയൊരു കാക്ടസിന്റെ ബാഗ്
ഈ കാക്ടസിൻ്റെ താഴെ
നല്ല രസമില്ലേ?
ഇത് മറ്റേ നമ്മുടെ എന്താ തന്നെ മരവാഴയുടെ വേറൊരു ടൈപ്പാണല്ലേ.
പൂവുണ്ടാവും ഇതിന്റെ മുകളിൽ.
പൂവുണ്ട്, ഈ റെഡ് കളർ പൂവായിട്ട്
കാക്ടസ് അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട് കാക്ടസ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങോട്ടുണ്ട്.
അങ്ങോട്ട് നോക്കാലോ.
ഇത് കണ്ടോ, കാപ്പിക്കുരു നിൽക്കും പോലെ സാധനം നിൽക്കുന്ന.
ഓ,
എന്തേലും
ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ടുണ്ട് ഇവിടെയൊക്കെ.
പേരൊന്നുമില്ലല്ലോ പക്ഷേ.
പേരൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ടൈപ്പ് സാധനം ഫുള്ള്.
ആ ഇത് ഈ പൂവൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇവിടെ ഒന്നിനും പേരെഴുതിയിട്ടില്ല കേട്ടോ, അധികം ഒന്നുമില്ല, നോർമൽ ചെടികൾ.
ഒക്കെ സാധനം. അത് സാധാരണ നോർമൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന ടൈപ്പാണ്. ഇനി അതാ കാക്ടസ് ഹൗസ്,
ഇനിയാണ് നമ്മുടെ സ്റ്റാർ സാധനം വരാൻ പോകുന്ന Cactus house.
അടിപൊളി.
Cactus ഹൗസിന്റെ welcome ചെയ്യാൻ തന്നെ ചെറിയൊരു കാക്ടസ് നിർത്തിയിട്ടുണ്ട് അകത്ത്. നീയാണ് welcome.
ഞാനാണ് welcome ചെയ്യാൻ പോകുന്നത്. ഇതാണ് കാക്ടസ്. ഇത് വലിയ കാക്ടസ്, ഇതാണ് മുട്ടി നിൽക്കുന്ന കാക്ടസ്.
വലിയ കാക്ടസ്.
ഇത് മുകളിലുള്ള കാക്ടസ്. ഇത് കണ്ടോ ഇങ്ങനെ പരന്ന് കിടക്കുന്നത്?
ഈ നമുക്ക് ഇരട്ടത്തൊന്ന് തുടങ്ങാം. പല ടൈപ്പ് കാക്ടസ് ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയൊന്നും കണ്ടിട്ട് ഫുള്ള് കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതെന്താ ഇത്? ഇതെന്താ നക്ഷത്രോ? നോക്കി, ഡയമണ്ട് കുത്തി വെച്ചേക്കുന്ന പോലെ.
ഒഫിയോ മൈക്രോഡേസ്.
വേണ്ട, വായിക്കണ്ട, വേണ്ട. ഇത് ചെറിയുമ്പോഴും കാക്ടസ്.
ആ, ഇതിന്റെ മുകളിൽ കണ്ടോ?
പക്ഷെ കാണുന്നു കുഞ്ഞു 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 ഇലയൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
ഇതൊക്കെ എന്തൊക്കെയാണ് ദൈവം തമ്പുരാന് മാത്രം.
ഇതും അതന്നെ.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് വെറൈറ്റി സാധനങ്ങൾ നോക്കട്ടെ. ഇതാണ് ക്രിസ്മസ് കാക്ടസ്. ക്രിസ്മസിൻ്റെ കളറൊന്നുമല്ല, പിങ്ക് കളർ പൂവായിട്ടുള്ളത്. ഇത് മറ്റേ സ്നേക്ക് പ്ലാന്റ് എന്നൊന്നും അല്ലല്ലോ ഇവർ പറയുന്നത്.
ആ, അത് നമ്മുടെ നാട്ടിൽ കാണുന്ന പറയാം.
നമ്മളെ നാട്ടിൽ സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയും പോലെ
അത് നമ്മുടെ നാട്ടിൽ പണ്ട് ഇഷ്ടം പോലെ ഇപ്പൊ എല്ലാരും വെട്ടി നശിപ്പിച്ച് ഇപ്പൊ എല്ലാരും കടയിൽ നിന്ന് വാങ്ങും.
ഇത് കുഞ്ഞു കുഞ്ഞു കാക്ടസ്, ഡാൻസിങ് ബോൺ കാക്ടസ് ആണ് ഈ കുഞ്ഞു സാധനം. ഇതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇത്ര വെറൈറ്റി വെറൈറ്റി കാക്ടസ് ആണ്.
വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കുഞ്ഞു ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി ഇല്ലാത്തത് ഇത് മറ്റേ കുഞ്ഞു ചെറിയ ചെറിയ നമ്മൾ ഈ ഓഫീസിലൊക്കെ വെക്കുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ
ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കിയ സാധനം ഇത്. ആൾക്കാർ പറിച്ച് ചാടി ക്യാൻസറൊക്കെ വരുന്നൊക്കെ പറഞ്ഞു അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ റെഡ് പറിച്ചിഷ്ടം.
ഇതൊക്കെ നല്ല രസമില്ലേ, ഫുള്ള് ചെറിയ ചെറിയ ഇല മാത്രമൊക്കെ.
ഇത് ഓക്കെ, ചെറിയ ഇലയായിട്ടുള്ള
ഇത് നമുക്ക് ഡയമണ്ട് കാക്ടസ്.
ഇതൊക്കെ പല വെറൈറ്റി ആണ് കേട്ടോ.
ഈ മറ്റേ അപ്പങ്ങളൊക്കെ ഇല്ലേ, നമ്മളെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വൈകുന്നേരമൊക്കെ തിന്നുന്ന അതിന്റെ ഷേപ്പിലൊക്കെയുള്ള കാക്ടസ് ഒക്കെ ആയിട്ടുള്ളത്.
മറ്റേ ആ വൈകുന്നേരം തിന്നാൻ കിട്ടുന്ന ഇതൊക്കെ ഉണ്ട്. ദേ ഇതാണ് മറ്റേ മുയൽ ചെവി പോലുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ പേര് ബണ്ണി ഇയർ കാക്ടസ് എന്നാട്ടോ. പിന്നെ എന്തൊക്കെയോ ചെറിയ ചെറിയ ടൈപ്പ്. ഇതേ നോക്കി, അപ്പൂപ്പന്താടി പോലെ ഇരിക്കുന്ന സാധനം, തീരെ ചെറുതേ
ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും അധികം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മരുഭൂമി കിടന്ന് വളരുന്നതിനെ കൊണ്ട്.
ശരിയാ. ഇത് കണ്ടോ, ചെറിയമ്പുഴ നിൽക്കും പോലൊരു സാധനം. വെറൈറ്റി ഐറ്റംസ് അല്ലേ. ഇത് വലിയ ടൈപ്പാന്ന് തോന്നുന്നല്ലേ, വലിയ ഇലയ്ക്കുള്ള ടൈപ്പ്.
വലിയ ഇല കണ്ടില്ലേ? അത് നോക്ക്, കാക്ടസ്
എന്ത് കാക്ടസ്?
എന്തോ പേരുണ്ട്, കാണുന്നില്ല.
പേരൊന്നുമില്ല. ഇതാട്ടോ ബോക്സർ കാക്ടസ്.
ഇത് പൈനാപ്പിൾ കാക്ടസ് ആണെന്ന് തോന്നുന്നുണ്ട്.
നമുക്ക് തന്നെ പേരിടാം.
ഇതുണ്ടോ ഒരുപാട് പൂവ്, കുഞ്ഞു കുഞ്ഞു പൂവുകൾ.
ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു റെഡ് റെഡ് പൂക്കളുള്ള കാക്ടസ്. പൂക്കളാണോ അതോ എന്തോ സംഭവം അതിൻ്റെ. ഇത് വേറെന്തോ റെഡ് കളർ കുത്തും. നമ്മൾ ആദ്യം യെല്ലോ കളർ കുത്തുള്ളൂ, ഇപ്പോൾ റെഡ് കളർ കുത്തുള്ളത്. ഇത്ര വെറൈറ്റി കാക്ടസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ കാക്ടസിൻ്റെ സെക്ഷൻ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പതുക്കെ നടക്കാം, കുറേ നടക്കാനുണ്ട്. ഈ നടന്ന് നടന്ന് ഓർക്കിഡ് സെക്ഷൻ്റെ അവിടെ എത്തിട്ടോ. ആ വാ, നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, പൂക്കളൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം.
ഉണ്ട് ഉണ്ട്.
നോക്ക്, എന്തോ വെള്ളയും മഞ്ഞയും കളഞ്ഞ ഓർക്കിഡ്.
ഇതൊക്കെ ഓർക്കിഡാണോ?
ഇതെല്ലാം ഓർക്കിഡാണ്, പേരൊക്കെ ഉണ്ട്,
കൊള്ളാം.
പക്ഷെ പേരറിയില്ല. ഈ ചെടി ഇത് ഓർക്കിഡാ, ഞാൻ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞില്ലേ. കണ്ടോ, ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു ജഗ്ഗ് പോലെ ഒരു സാധനമൊക്കെ ഉണ്ട് ആ പൂവിന് വെള്ളം നിറച്ചൊക്കെ.
വെള്ളം നിറച്ചിട്ടായിരിക്കും. ഇവിടൊക്കെ ആ ടൈപ്പ് തന്നെ.
ഇത് വേറെ റെഡ് കളർ നോക്കിക്കേ.
എവിടെ?
ഇത്
ആ
ഇത് നൈസ് കളർ പൂവ് കേട്ടോ. ഇത് ഇങ്ങോട്ട്
ഇവിടുന്ന് കയറി തുടങ്ങാം.
ഇവിടെ എല്ലാം പൂവുള്ള ടൈപ്പ്, ആ സെയിം പൂവാട്ടോ. ദേടാ ദേടാ, ഇതെന്ത് കളർ, എന്താ ഇത്?
കാട് പോലെ കാട് പോലെ കിടക്കുന്നുണ്ടോ ഓർക്കിഡ്?
പക്ഷെ ഞാൻ എൻ്റെ ഫോണിൽ കാണുന്ന കളറല്ല ഇത്, വേറൊരു കളറല്ലേ. ഫുള്ള് പൂക്കളായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അത് തരാം.
ആ, അകത്ത് നോക്കാം. ഇത് ഇത് മറ്റേതല്ലേ നമ്മളവിടെ കണ്ടേ?
ഓർക്കിഡ് ഹൗസിൽ കയറുമ്പോൾ ഇതോ അപ്പുറത്തെ ഓർക്കിഡ് ഹൗസ്, ഇതല്ല, ഇത് മറ്റേ അലോവേരയൊക്കെയാ.
മറ്റേ ഇതൊക്കെ ഉണ്ട്.
എന്തായാലും കയറിയ സ്ഥിതിക്ക് കണ്ടിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓർക്കിഡ് കാണാം അല്ലേ. ഇത് അലോവേരയുടെ പല ടൈപ്പ് അലോവേര ടൈപ്പൊക്കെ ഉണ്ട്. ഇത് ഇതെല്ലാം അലോവേരയുടെ ഓരോ വെറൈറ്റി നോക്ക്,
ഞാൻ പറഞ്ഞല്ലേ,
പല വെറൈറ്റി അലോവേര.
നമ്മുടെ നാട്ടിൽ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തൊക്കെ.
അയ്യോ, ഇത് അലോവേര പൂവ് നോക്ക്, പച്ച കളർ പൂവോ?
പച്ചപ്പൂ നല്ല രസമല്ലേ?
ഹലോ ഫെറോക്സ് മുല്ലി.
ഇത് നോക്ക്,
ഇതെല്ലാം അലോവേരയുടെ വെറൈറ്റി കേട്ടോ.
മറ്റേ ഇതായിട്ട് അതിന്റെ പേരെന്തായിരുന്നു?
മറ്റേ മുള്ളു പോലെ.
അതല്ല, ഇതിനൊരു പേര് പറയും, നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഏതാ ബോൺസായോ?
ആ, ബോൺസായി ടൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാൻ തോന്നുന്നത്. പക്ഷെ കുറെയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്.
ഇതൊക്കെ വേറെന്തോ പ്ലാന്റൊക്കെയാണ്. നമുക്കിതിനൊന്നും പേരറിയില്ല. പേരറിഞ്ഞാലും വായിച്ചാലും ഇതെന്താന്ന് പറഞ്ഞു തരാൻ അറിയില്ലാത്തൊരവസ്ഥയാണ്.
Come on, let's go next place.
നമ്മൾ കാണാൻ വന്ന ഓർക്കിഡ് കാണാം, വഴിമാറി കയറിയതാന്നൊക്കെ. ഓർക്കിഡ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാട്ടോ. വാവ്, പുറത്ത് കണ്ട എല്ലാ സെയിം പൂ തന്നെ
നമ്മൾ പുറത്ത് കാട് പോലെ കണ്ട അതിന്റെ മുകളിൽ വെള്ള പൂ, വെള്ള വരുന്നൊരു വെറൈറ്റി കൂടിയുണ്ട്.
വെറൈറ്റി ഉണ്ട്.
കിണ്ടിയുള്ള
കിണ്ടിയുള്ള ഓർക്കിഡ് എല്ലാം അത് തന്നെയാണല്ലേ. പ്രതീക്ഷ തെറ്റി. ഓർക്കിഡ് ഹൗസിൽ അധികം വെറൈറ്റി ഇല്ല.
പല കളറിലാണ് വിചാരിച്ചത്. ഇങ്ങനത്തെ സാധനമുണ്ട്. പിന്നെ
പക്ഷെ അതിന് സെയിം കളർ തന്നെയല്ലേ,
സെയിം കളർ തന്നെ, പക്ഷെ വേറെ സാധനം. ഇത് കണ്ടോ, വേറെ ടൈപ്പ് സാധനം.
വേറെ ടൈപ്പാണ് കൂടുതലും ഇത് തന്നെ. പിന്നെ ഇതുപോലെ മുള്ളു പോലത്തെ ചെടികൾ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാം എടുത്ത് മാറ്റിയതാന്ന് തോന്നുന്നല്ലേ.
ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് റെഡിയാക്കാൻ വേണ്ടിയിട്ടിരിക്കും ഒന്നും കൂടി.
ഇത് വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെയാന്ന് തോന്നുന്നുണ്ട്.
ഇതൊക്കെ പൂവില്ലാത്ത സാധനങ്ങളാ.
പൂവില്ലാത്ത പച്ചപ്പൂവോ?
ഉണ്ട് പച്ചപ്പൂ. ഇതാ ഇതാ
പച്ചപ്പൂവല്ല, അതിൻ്റെ മുട്ട ആയിരിക്കും.
എന്തായാലും പച്ച കളറിലുണ്ട്,
മുട്ട സെയിം തന്നെയാ. ഇതിനകത്തും എനിക്ക് തോന്നുന്ന ഓർക്കിഡ് തന്നെയാണെന്നാണ്. യെസ്, ഓർക്കിഡാണ്, പക്ഷെ പൂവില്ല. പൂവിൻ്റെ സമയമായിട്ടില്ല. എല്ലാം ഇങ്ങനെ
കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
അപ്പൊ അവിടുത്തെ കഴിഞ്ഞ് നമുക്ക് ഇനി ഇവിടുന്ന് എക്സിറ്റ് ആവാം.
ഇവിടെ എന്തോ പുല്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അത് ഓർക്കിഡ്
പുല്ലാണോ ഓർക്കിഡാണോ? ഓർക്കിഡാ. അത് പുറത്ത് പോവാ. അവിടെ അധികം കാണാനൊന്നും ഇല്ല. കാണാനില്ല എന്നല്ല, ഇപ്പം ഇല്ല. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡാർജിലിംഗിലെ തെരുവോരത്തൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാട്ടോ.
തെരുവോരത്ത് കൂടി തെണ്ടി തിരിഞ്ഞ് നടക്കുക.
അയ്യോ, അവിടെ ബ്ലോക്കായി. ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, പക്ഷെ തിരക്ക് കുറവുണ്ട്. ഞങ്ങൾ ഇതുവരെ വന്ന വഴി ഭയങ്കര തിരക്കായിരുന്നു. ഒരു രസമില്ലായിരുന്നു നടന്നു വരാനായിട്ട്.
ഇതിപ്പം കുറച്ചുകൂടി ഉള്ളിലോട്ടൊക്കെ എത്തി. സിക്കിമിലേക്കൊക്കെ പോകുന്ന വഴിയാ. ഡാർജിലിംഗിലെ മെയിൻ ബസ് സ്റ്റോപ്പ് ഒക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഭയങ്കര തിരക്കായിരുന്നു. ഇത് പിന്നെ ഒരു സമാധാനമൊക്കെ ഉണ്ട് നടക്കാൻ. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നു ശരിക്കും?
ചായപ്പൊടി വാങ്ങാൻ.
ചായപ്പൊടി വാങ്ങാൻ, ഡാർജിലിംഗ് ടീ വാങ്ങാൻ പോട്ടോ. ഇവിടെ ചായപ്പൊടി വാങ്ങാൻ വന്നാ കേട്ടോ. പല ക്വാളിറ്റി ചായപ്പൊടി ഉണ്ട്.
190.
ഇവിടുത്തെ ഒരു മെയിൻ Tea ബ്രാൻഡാണ് കേട്ടോ ഈ കാണുന്നത്.
150 gram.
അതുപോലെ പല ഗ്രേഡിലുള്ള ചായപ്പൊടി നമുക്ക് കിട്ടും ഇവിടെ. ഇപ്പം ഇതിനെത്ര വില പറഞ്ഞ?
അതിന് 150 റുപ്യ 100 ഗ്രാമിന്.
100 ഗ്രാമിന് 150 രൂപ. പല റേറ്റിലാട്ടോ. ഡാർജിലിങ്ങിന്റെ മെയിൻ സെന്റർ ആട്ടോ ഇത്. ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല റഷാണ്. നല്ല റഷ് എന്ന് പറഞ്ഞാൽ നല്ല റഷ്. നമുക്കിവിടെ നടക്കാൻ പോലും സ്പേസ് ഇല്ല, അത്രയ്ക്ക് റഷാട്ടോ. ഇടയ്ക്ക് നമ്മളിവിടെ
ആ
ചായപ്പൊടി വാങ്ങാനായിട്ട് വന്നാ എന്തായാലും വാങ്ങിയിട്ടുണ്ട് ഒരെണ്ണം. എന്ത് തിരക്കാ നോക്ക്. പട്ടിക്കുട്ടൻ കിടക്കണ നോക്കി ഉടുപ്പൊക്കെ ഇട്ടിട്ട് തണുത്തിട്ടാട്ടോ. പാവം, ഫുള്ള് റഷാ. അതായത് നടക്കാൻ തന്നെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, അതുപോലെ തിരക്കാ. Darjeeling toy train സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മള്. ആ
എന്താ?
നമ്മള് നടന്ന് നടന്ന് നമ്മൾ ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷൻ എത്തിയില്ലേ?
ഇതാണ് Darjeeling railway station.
Darjeeling railway station. Okay, ഇതിന്റെയൊക്കെ സൈസ് നല്ല പൂടപ്പട്ടിക്കൂട്ട.
അവിടെ കണ്ടോ നമ്മുടെ സിറ്റി വ്യൂ ആണത്.
സിറ്റി വ്യൂ അങ്ങനെ മലഞ്ച്, അത് സിറ്റി വ്യൂ അല്ലേ ചേട്ടൻ്റെ ബാക്ക്?
എന്ത് വീടാല്ലേ മലഞ്ചേരിയിൽ ഫുള്ള്.
ഇത് സിറ്റി വ്യൂ. മലഞ്ചെരുവിലെ ബിൽഡിങ് ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്ന വ്യൂ.
അതുപോലെ ഹോം സ്റ്റേ ഒക്കെ കൂടുതലുണ്ട് അവിടെ. ഇഷ്ടംപോലെ ടൂറിസ്റ്റ്. ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് റോഡ് കൂടി നടക്കാൻ പോയിട്ട് കാല് വെക്കാൻ പോലും സ്ഥലമില്ല, അമ്മാതിരി ടൂറിസ്റ്റാണ്.
അതുപോലെ തിരക്കുണ്ട്.
വരൂ കാണിച്ചു തരാം.
വരൂ കാണിച്ചുതരാം.
മറ്റേ കാട്ടിലെ സിംഹത്തിനോട് ഒരുത്തൻ മാറ്റം പോയാല് വാ നമുക്ക് കാണാന്ന് പറഞ്ഞ് നടത്തിച്ച് നടത്തിച്ച് അവസാനം ക്ഷീണിച്ചില്ലേ. അതുപോലെ ഇവളെ ഞാൻ നടത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരാവശ്യമില്ലാത്ത കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ആണ് എന്നെ നടത്തിക്കുന്നത്. അല്ല നടക്കൂ. ഇതുണ്ടോ, ഇവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടിങ്ങനെ ആൾക്കാർ ഇവിടെ വന്ന് വെറുതെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡില് നമ്മുടെ എഞ്ചിൻ ഷെഡല്ലേ ഇത്?
ആ എൻജിൻ ഷെഡ്.
എഞ്ചിൻ ഷെഡ് അപ്പുറ സൈഡിലായിട്ട്.
ഇതാണ് നമ്മുടെ ട്രെയിനിന്റെ അടുത്തുള്ള വ്യൂ. സീറ്റൊക്കെ കണ്ടോ, നല്ല അടിപൊളി സീറ്റൊക്കെ കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ട്രെയിനിന്റെ അടുത്തുള്ള വ്യൂ. ഇവിടെ വെറുതെ നിർത്തിയിട്ടേക്കുന്ന ട്രെയിൻ. ഇപ്പം എന്തായാലും ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷന്റെ പഴയ ലുക്കിന്റെ ഒരു ഫോട്ടോ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കി, 100 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നതെന്നും അതുപോലെ തന്നെ 1945-ലൊരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മുടെ ലോക്കോ ഷെഡ് ഉണ്ട് കേട്ടോ. എൻജിന്റെ എല്ലാം പരിപാടികളൊക്കെ നടക്കുന്ന ലോക്കോ ഷെഡ് ഇവിടെ ആയിട്ട് തോന്നുന്നു. അപ്പുറ സൈഡിലാണ്, അവിടെ ഭയങ്കര ബിസിയാണ്. അപ്പുറ സൈഡിൽ ചെന്നാലാണ് നല്ലോണം കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ക്രിസ്മസിന്റെ സീസൺ തന്നെ ആയതുകൊണ്ട് ഒരു സ്റ്റീം എഞ്ചിനാട്ടോ ഇത്. എന്താ ചെയ്യുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ ഇവിടെ കുറെ എഞ്ചിൻ, അതുപോലെ മെയിൻ്റെനൻസ് സാധനങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മള് തിരിച്ച് വീണ്ടും ഗൂമിലെത്തിയല്ലേ?
റൂമിലെത്തി.
ഗൂമിലെത്തിയിട്ട് എന്താ കഴിക്കാൻ പോണേന്ന്?
ചിക്കൻ ചിക്കൻ കഴിക്കാൻ പോവാ, കൊറേ ദിവസമായി.
ചിക്കൻ കഴിക്കാൻ പോവാ. ചിക്കൻ കൊറേ ദിവസമായില്ലേ? ഗൂമിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലേ? ഡാർജിലിംഗിലെ ടോയ് ട്രെയിനും കണ്ടു, എല്ലാം കണ്ടു.
ഞങ്ങൾ തിരിച്ചു പോവാണ്. സിലിഗുരിക്കാട്ടോ പോകുന്നത്. സിക്കിം ക്യാൻസലാക്കി, കാരണം തണുപ്പത്ത് നിൽക്കാൻ ഞങ്ങളടുത്ത് ഒരു സാധനമില്ല. അതുകൊണ്ട് തന്നെ സിക്കിം ക്യാൻസലാക്കിയിട്ട് നമ്മൾ സിലിഗുരിക്കേക്ക് പോവാണ്, ആസാമിലേക്ക് പോവാ അല്ലേ?
ആസാമിലേക്ക്.
വെസ്റ്റ് ബംഗാളാണ് സിലിഗുരി, ആസാമിലേക്ക് നമ്മൾ അത് കഴിഞ്ഞിട്ട് പോകും.
അപ്പൊ ടാറ്റാ.